കിരണങ്ങൾ.
ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ കൊമ്പുകളുമാകുന്നു. ഒരുവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവെങ്കിൽ അവൻ വളരെ ഫലം കായ്ക്കും. എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. യോഹന്നാൻ 15-ാം അധ്യായം 5-ാം വാക്യം, വിശുദ്ധ സത്യവേദ പുസ്തകം.
ഇത് തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശിയായ കവിത. പ്രതിസന്ധികൾ നിറഞ്ഞ ജീവിതാനുഭവങ്ങളിൽ ദൈവിക കരുതൽ അനുഭവിച്ച സാക്ഷ്യമാണ് കവിതയ്ക്ക് പറയുവാനുള്ളത്. ജനിച്ച ഏക മകന് സെറിബ്രൽ പാൾസി എന്ന രോഗമാണെന്ന് തിരിച്ചറിഞ്ഞതോടെ തളർന്നുപോയ മനസ്സിന് ധൈര്യം നൽകിയത് മാറാതെ കൂടെയിരുന്ന ദൈവകൃപ മാത്രം. ജീവിതത്തിൽ നേരിട്ട കടുത്ത പ്രതിസന്ധികളെ ദൈവകൃപയാൽ അതിജീവിച്ച് ഇന്ന് അനേകരോട് യേശുവിനെക്കുറിച്ച് പറയുകയാണ് കവിത.
ഞാനൊരു ക്രിസ്തീയ പാരമ്പര്യത്തിൽ ജനിച്ച് വളർത്തപ്പെട്ടെങ്കിലും ഒരു ക്രിസ്ത്യാനിയായി ജീവിക്കാൻ ഞാൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല. എൻ്റെ വിദ്യാഭ്യാസ കാലത്തിൽ ഞാൻ കൂട്ടുകാരുടെ കൂടെ പൊട്ടുതൊട്ട് കുറിയിട്ട് ആ ഒരു ലൈഫ് സ്റ്റൈലായിരുന്നു ഞാൻ ജീവിതത്തിൽ പിന്തുടർന്നുകൊണ്ടിരുന്നത്. പക്ഷേ എൻ്റെ വിവാഹം കഴിഞ്ഞു. മോന് 3 വർഷമായപ്പോൾ എനിക്കൊരു കുഞ്ഞ് ജനിച്ചു. കുഞ്ഞിന് 1.25 വയസ്സായപ്പോഴാണ് ഞാൻ ശരിക്കും ദൈവവുമായിട്ടൊരു അടുപ്പം എനിക്കുണ്ടായത്. കാരണം എൻ്റെ കുഞ്ഞ് ജനിച്ചപ്പോൾ അവൻ സെറിബ്രൽ പാൾസി എന്ന രോഗബാധിതനായിട്ടാണ് അവൻ ജനിച്ചത്. മോന് 1.25 വയസ്സ് വരെ മോന് ഞാൻ ഭക്ഷണം കൊടുക്കുന്നത് ഞാൻ കുറുക്കുണ്ടാക്കിയിട്ട് അത് ലിക്വിഡ് പോലെ ആക്കിയിട്ട് മോന് ഞാൻ നുള്ളു കൊടുക്കും, അടി കൊടുക്കും. അപ്പോൾ മോൻ കരയും. കരയുമ്പോൾ വായിലൊഴിച്ചു കൊടുക്കുമ്പോൾ എങ്ങനെയെങ്കിലും ശ്വാസം എടുക്കാൻ വേണ്ടിയിട്ട് മോന് അത് കുടിച്ചിറക്കും. അങ്ങനെ ഒരു ദാരുണമായിട്ടുള്ളൊരു അവസ്ഥയായിരുന്നു മോന് 4 മാസം മുതൽ 1.25 വയസ്സ് വരെ. ആ സമയത്ത് ഞാൻ കൂടുതലായിട്ട് കർത്താവിനോട് അടുക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ട് എനിക്ക് എൻ്റെ മോൻ ഓരോ മാറ്റങ്ങൾ വരാൻ തുടങ്ങി. 2.25 വയസ്സ് വരെ കൈകാലുകൾ അനക്കുക മാത്രം ചെയ്യുള്ളായിരുന്നു. മോൻ ബുദ്ധിയില്ലായിരുന്നു. മോന് ഒരു സാധാരണ ഒരു മനുഷ്യ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളൊന്നും തന്നെ മോനില്ലായിരുന്നു. പക്ഷെ പ്രാർത്ഥനയുടെ ആ ഒരു പ്രാർത്ഥന എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് ഞാൻ വന്നപ്പോൾ ഉപവസിക്കാനും പ്രാർത്ഥിക്കാനും കർത്താവിനോട് കൂടുതൽ അടുക്കാനും വചനം വായിക്കാനും ധ്യാനിക്കാനൊക്കെ തുടങ്ങിയപ്പോൾ എൻ്റെ മകന് മാറ്റം വരാൻ തുടങ്ങി. ആഹാരം ഞങ്ങൾ കൊടുക്കുമ്പോൾ ഒന്ന് പുളഞ്ഞു പുളഞ്ഞൊക്കെ മോനൊന്ന് കഴിക്കാൻ തുടങ്ങി. പിന്നെ മോൻ ഏകദേശം 4.5 വയസ്സ് വരെ ഞങ്ങൾ ഫുഡ് കൊടുക്കുന്നത് ഞങ്ങൾ മിക്സിയിൽ അരച്ച് അങ്ങനെയാണ് ഞങ്ങൾ ഫുഡ് കൊടുത്തുകൊണ്ടിരുന്നത്, കുറുക്ക് പോലെ ആക്കിയിട്ട്. പിന്നത്തെ ഇതിൽ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് മോൻ ഇപ്പോൾ എല്ലാ ആഹാരവും മോൻ കഴിക്കും. മോന് 3 വയസ്സ് മുതൽ മോന് ഫിറ്റ്സ് എന്ന രോഗം ഉണ്ടായിരുന്നു. ഫിറ്റ്സ് എന്ന രോഗം മോന് 5 വയസ്സ് വരെ മോന് യൂറിൻ കൺട്രോൾ ഇല്ലായിരുന്നു. അപ്പോൾ ഫിറ്റ്സ് വന്നുകൊണ്ടും ഇരിക്കും, ഞങ്ങൾ മരുന്ന് കൊടുക്കുന്നുമുണ്ട്, ഫിറ്റ്സ് വരുന്നുമുണ്ട്. അപ്പോൾ ഞങ്ങൾ ആ മരുന്ന് പിന്നെ ഞങ്ങൾ മാറ്റി കൊടുത്തു. ട്രിവാൻഡ്രം ഗോകുലം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി ഞങ്ങൾ മെഡിസിൻ മാറ്റി കൊടുത്തപ്പോൾ അത് കുടിച്ചിട്ട് മോൻ യൂറിൻ പാസ് ചെയ്തപ്പോൾ ആ യൂറിൻ വീണ ഭാഗം ബെഡ്ഷീറ്റ്, 3 ബെഡ്ഷീറ്റ് ആ ഭാഗം ചെത്തു പോകാനിടയായി. അപ്പോൾ അത് ഒത്തിരി സൈഡ് എഫക്റ്റ് ആണല്ലോ എന്നോർത്ത് മനസ്സിന് വിഷമം തോന്നിയിട്ട് ഞാൻ ആ മരുന്ന് മാറ്റി വിശ്വാസത്താൽ എൻ്റെ ദൈവത്തോട് പ്രാർത്ഥിച്ച് ആ മരുന്ന് ഞാൻ മാറ്റി. പിന്നെ മോന് ഫിറ്റ്സ് വരുമ്പോൾ ഞാൻ എണ്ണ എടുത്ത് ഇട്ട് കൊടുക്കും. അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു. അങ്ങനെ ആ ഫിറ്റ്സ് പൂർണ്ണമായിട്ടും ഇപ്പോൾ ദൈവം മാറ്റി. ഇപ്പോൾ എൻ്റെ മോന് 16 വയസ്സായി. അന്ന് ഡോക്ടർ പറഞ്ഞത് നിങ്ങളിങ്ങനെ മോന് മരുന്ന് കൊടുത്തില്ല എങ്കിൽ 12 വയസ്സാകുമ്പോൾ നിങ്ങൾക്ക് ആളെ നഷ്ടപ്പെടുമെന്നാണ് പറഞ്ഞത്. എന്നാൽ ഇന്ന് 16 വയസ്സ് വരെയും കർത്താവിൻ്റെ കൃപയോടെ ദൈവം നിർത്തിയിരിക്കുന്നു. 2.25 വയസ്സ് വരെ കൈകാലുകൾ അനക്കുക മാത്രം ചെയ്തിരുന്ന കുഞ്ഞ് 2.25 വയസ്സായപ്പോൾ മോൻ കയ്യിൽ ടോയ്സൊക്കെ പിടിക്കാൻ തുടങ്ങി. കയ്യിൽ എല്ലാവർക്കും ഷേക്ക് ഹാൻഡ് കൊടുക്കാൻ തുടങ്ങി. ബുദ്ധിയില്ലായിരുന്നു ആ കുഞ്ഞിന്, ദൈവം ബുദ്ധി കൊടുത്തു. സാധാരണ നമ്മളെപ്പോലെ വെള്ളം കുടിക്കാൻ കഴിയില്ലായിരുന്നു. വെള്ളം കുടിക്കാനുള്ളൊരു കഴിവ് കൊടുത്തു. നമുക്ക് സ്ട്രോ വെച്ചിട്ട് ഫ്രൂട്ടി പോലുള്ള ജ്യൂസൊന്നും കുടിക്കാനുള്ള കഴിവൊന്നും ഇല്ലായിരുന്നു. ദൈവം അതിനെല്ലാം കഴിവ് കൊടുത്തു. പിന്നെ ശരീരഭാഗങ്ങളൊക്കെ ഭയങ്കര മസിൽസൊക്കെ ഭയങ്കര കട്ടിയായിട്ടുള്ളൊരവസ്ഥയായിരുന്നു. അതിനെല്ലാം കർത്താവ് മാറ്റം കൊടുത്തു.
ദൈവത്തോട് കൂടുതൽ കൂടുതൽ ഞങ്ങൾ അടുത്തപ്പോൾ എൻ്റെ മോനെ കർത്താവ് ഉപയോഗിക്കാൻ തുടങ്ങി. അവന് ഈ രോഗാവസ്ഥയിലും, ഈ സെറിബ്രൽ പാൾസി എന്ന രോഗാവസ്ഥയിലും എൻ്റെ മോനെ സ്വർഗത്തിലെ ദൈവം ഉപയോഗിക്കാൻ തുടങ്ങി എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം. എൻ്റെ മോന് ഇന്ന് പലർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അവൻ രോഗസൗഖ്യങ്ങൾ അവർ ഉണ്ടാകുന്നുണ്ട്. മോൻ ശരിക്കും ഞങ്ങളൊരു വീടിനകത്ത് അടയ്ക്കപ്പെട്ട അവസ്ഥയാണെങ്കിലും ഞങ്ങൾ വീടിനകത്തിരുന്ന് ഞങ്ങൾ സുവിശേഷം അറിയിക്കുന്നുണ്ട്, ബൈബിൾ അയച്ചു കൊടുക്കുന്നുണ്ട്. ഇതിനൊക്കെ കർത്താവ് ഞങ്ങളെ സഹായിച്ചു. അതുമാത്രമല്ല, ഞങ്ങളുടെ ജീവിത സാഹചര്യത്തിൽ ഒരുപാട് ബുദ്ധിമുട്ട്, ഞാനും എൻ്റെ മകനും തനിയാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു. ഞങ്ങൾ വാടക ഭവനത്തിലാണ് താമസിക്കുന്നത്. മുൻപ്, വർഷങ്ങൾക്ക് മുൻപ് എനിക്ക് സാമ്പത്തികമായിട്ട് വളരെ ഞാൻ ബുദ്ധിമുട്ടി. എൻ്റെ കയ്യിൽ ഒന്നും ഇല്ലാതിരുന്ന ഒരവസ്ഥയിൽ എൻ്റെ പേഴ്സിൽ നേരിട്ടൊരു 600 രൂപ, 600-ൻ്റെ നോട്ട് എൻ്റെ കർത്താവ് എനിക്ക് തന്ന ഒരു സാക്ഷ്യം എൻ്റെ ജീവിതത്തിലുണ്ട്. ആ സാക്ഷ്യമാണ് ഇന്ന് എന്നെ ഇങ്ങനെ കർത്താവ് നിർത്തിയിരിക്കുന്നത്. ഈ മോന് ഇങ്ങനെ ഒരു അവസ്ഥ ആയതുകൊണ്ട് എനിക്ക് ജോലിക്ക് പോകാനോ ഒന്നിനും എനിക്ക് കഴിയില്ല. പക്ഷേ സ്വന്തമായിട്ട് വീടില്ല. അപ്പോൾ ഞങ്ങൾക്ക് ജീവിക്കാനായിട്ടൊരു വാടക ഭവനം ഞങ്ങൾ വാടക ഭവനത്തിലേക്ക് മാറിയപ്പോൾ തന്നെ ആ ഒരു സാക്ഷ്യം അന്ന് കർത്താവ് എനിക്ക് നേരിട്ട് ആ 600 രൂപ 600-ൻ്റെ നോട്ട് തന്ന ആ ഒരു സാക്ഷ്യത്തിൻ്റെ ആ ഒരു ബലത്തിലാണ്, ആ വിശ്വാസത്തിലാണ് ഞങ്ങൾ ഒരു വാടക ഭവനത്തിലേക്ക് ഞങ്ങൾ മാറിയത്. കർത്താവിൽ ആശ്രയിച്ച് എന്നും ഞങ്ങൾ പ്രാർത്ഥനയിൽ കൃപയാൽ ഞങ്ങൾ കർത്താവിൽ ആശ്രയിച്ച് ഞങ്ങൾ നിൽക്കുന്നത് കൊണ്ട് സ്വർഗത്തിലെ ദൈവം ഞങ്ങളെ പരിപാലിച്ച് ഞങ്ങളെ കൊണ്ടുപോകുന്നുണ്ട്. ആ ദൈവത്തിന് ഞങ്ങൾ ഒത്തിരി നന്ദി പറയുന്നു. എൻ്റെ മകൻ ഈ ഒരു ബലഹീന അവസ്ഥയിലാണെങ്കിലും അവനൊരിക്കലും എനിക്കൊരു വ്യസനപുത്രനല്ല. അവൻ എനിക്ക് ഭയങ്കര സന്തോഷം തരുന്ന നല്ലൊരു മോനാണ്. അവൻ രാത്രിയുടെ യാമത്തിലൊക്കെ എഴുന്നേറ്റിരുന്ന് നന്നായിട്ട് അവൻ പ്രാർത്ഥിക്കും. അവൻ ഇപ്പോൾ മോൻ കിടപ്പാണ്. മോനെ തനിയെ എഴുന്നേറ്റ് ഇരിക്കാനുള്ള കഴിവൊന്നുമില്ല. പക്ഷേ ഈ അവസ്ഥയിലും കർത്താവിനെ ഒരുപാട് സ്തുതിക്കുകയും കർത്താവിനെ മഹത്വപ്പെടുത്തുകയും കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുന്ന ഒരു മോനാണ്. യേശു കർത്താവിൽ കൂടുതൽ ഞാൻ ആശ്രയിച്ചപ്പോൾ, യേശു കർത്താവിലേക്ക് ഞാൻ അഭയം പ്രാപിച്ചപ്പോൾ, ഒരിക്കലും ഈ ലോകത്ത് ഇന്ന് ഞങ്ങൾ ഒരു പക്ഷേ ഞങ്ങൾ ജീവനോടെ ഇരിക്കേണ്ടവരല്ല. ആ സ്ഥാനത്ത് കർത്താവ് ഞങ്ങളെ ഇത്രത്തോളം മാറ്റം തന്ന് ഒരു സാധാരണ ഒരു കുഞ്ഞിനെ നമുക്ക് ലഭിക്കുമ്പോൾ നമുക്ക് ഒത്തിരി ആഗ്രഹങ്ങളുണ്ട്. പക്ഷെ എൻ്റെ മോനെ ശരിക്കും ഒരു ചെരുപ്പിട്ട് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കൊതിച്ചിട്ടുണ്ട്. അങ്ങനെ കാലൊക്കെ ഫ്ലാറ്റായിരിക്കുന്ന അതുപോലത്തെ അവസ്ഥയായിരുന്നു. ആ അവസ്ഥയെല്ലാം കർത്താവ് മാറ്റി തന്നു. ഇതൊന്നും ഒന്നും മരുന്നിനാലല്ല, എല്ലാം സ്വർഗത്തിലെ ദൈവം പ്രാർത്ഥനയാൽ മാറ്റി തന്നതാണ്. ഞങ്ങൾ മോന് 5 വയസ്സുള്ളപ്പോൾ മോനെ ഞങ്ങൾ വെല്ലൂർ കൊണ്ടുപോയായിരുന്നു. അവിടെ ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഒത്തിരി 2 ആഴ്ച മോന് ടെസ്റ്റായിരുന്നു. ടെസ്റ്റെല്ലാം കഴിഞ്ഞിട്ട് മെയിൻ ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞത്, ഈ മോൻ നിങ്ങൾക്കൊരു ട്രാജഡിയാണ്, നിങ്ങളിവിടെ 4 വർഷം ട്രീറ്റ്മെൻറ്റ് എടുത്താൽ ഈ മോനെ ഞങ്ങളൊന്ന് ചുവരിൽ പിടിച്ച് ഒന്ന് നടത്താം, അതല്ലെങ്കിൽ മോനെ ഒന്ന് ടോയ്ലറ്റിൽ തനിയെ ഒന്ന് പോകണം, ഒന്ന് ഭക്ഷണം മുന്നിൽ വെച്ച് കൊടുത്താൽ ഒന്നെടുത്ത് കഴിക്കണം, ആ ഒരു രീതിയിലെടുത്ത് അങ്ങ് ആ ഒരു രീതിയിൽ ഞങ്ങളാക്കി തരാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം മാനസികമായിട്ട് ഒത്തിരി തളർന്നു പോയി അത് കേട്ടപ്പോൾ. കാരണം കർത്താവിൻ്റെ വാഗ്ദത്തം ഈ കുഞ്ഞെഴുന്നേറ്റ് നടക്കും, ലോകരാജ്യങ്ങളിൽ ഇവൻ സുവിശേഷം അറിയിക്കുമെന്നുള്ളതായിരുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ കേട്ടപ്പോൾ ഒത്തിരി മാനസികമായിട്ട് ഞാൻ തളർന്നു പോയി. പക്ഷേ അന്ന് ഞാൻ റൂമിൽ പോയി ഞാൻ TV on ചെയ്തപ്പോൾ അതിൽ ഒരു ക്രിസ്ത്യൻ ചാനൽ, അത് ഏതെന്ന് എനിക്കറിയില്ല, തമിഴ് ചാനലാണ്. അതിലിങ്ങനെ എന്നോട് വിളിച്ചു പറയുകയാണ്, കുളന്ത നടക്കമായിട്ട് എന്ന് ഡോക്ടർ ചൊല്ലിയിരിക്കാ, എന്നാൽ യേശു പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുളന്ത നിശ്ചയമായിട്ട് നടന്നിരിക്കുമെന്ന്. അത്രയ്ക്ക് ആ ഒരു സമയത്ത് ദൈവം ഒത്തിരി എന്നെ മാനസികമായിട്ട് എന്നെ ബലപ്പെടുത്തി. ആ തളർന്ന അവസ്ഥയിൽ സ്വർഗത്തിലെ ദൈവമാണ് ഞങ്ങളെ ഇപ്പോഴും ഞങ്ങളെ നിർത്തിയിരിക്കുന്നത്. ഒരു ക്രിസ്ത്യാനിയായി ജീവിക്കാൻ ആഗ്രഹിക്കാത്ത ഞാൻ ഇന്നൊരു ക്രിസ്ത്യാനി ആയതിൽ ഒരുപാട് ഞാൻ സന്തോഷിക്കുന്നു. കാരണം വചനം നമ്മളെ പഠിപ്പിക്കുന്നത് വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമെന്നാണ്. ആ വിശ്വാസ ജീവിതത്തിൽ ഞാൻ ഉറച്ച് ഉറപ്പോടെ കാണാത്ത കാര്യങ്ങളിൽ ഞാൻ വിശ്വാസത്തോടെ നിന്നതുകൊണ്ടാണ് എൻ്റെ മകന് ഇന്ന് ഇപ്രകാരം എനിക്ക് എൻ്റെ മകനോടൊത്ത് സന്തോഷത്തോടെ ഈ ഒറ്റപ്പെട്ടുള്ള ഒരു ജീവിതത്തിലും സന്തോഷത്തോടെ ആയിരിക്കാൻ എനിക്കിന്ന് സാധിക്കുന്നത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ച്, ക്രിസ്തു വിശ്വാസിയെ സംബന്ധിച്ച് അവർക്ക് വരുന്ന കഷ്ടത ഒരിക്കലും അവരുടെ നാശത്തിനല്ല, അല്ലെങ്കിൽ അവർ തോറ്റുപോകാനല്ല, അവർ വീണു പോകാനല്ല. പക്ഷേ അവരുടെ ജീവിതത്തിൽ അത് ഒരു ദൈവ മഹത്വത്തിന് വേണ്ടിയിട്ട് ആണെന്ന് ദൈവം എനിക്ക് ഈ കാലഘട്ടത്തിൽ, ഈ ജീവിതയാത്രയിൽ എൻ്റെ ദൈവം എന്നെ പഠിപ്പിച്ചു. എൻ്റെ മകൻ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് എൻ്റെ മകനൊരു വെളിപ്പാട് കണ്ടു. അവൻ പറഞ്ഞു, അമ്മ, ഞാനും അമ്മയും ബ്ലഡ് ഛർദ്ദിക്കാൻ പോവുകയാണ്, അമ്മ പ്രാർത്ഥിക്കുക, അമ്മ ശക്തമായിട്ട് പ്രാർത്ഥിക്കുക, ചില എതിർപ്പുകൾ നമുക്കുണ്ട്, അമ്മ പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞിട്ട് മോൻ രാത്രിയിൽ 2 മണിക്ക് 3 മണിക്കൊക്കെ മോൻ എഴുന്നേറ്റ്, വെളുപ്പിന് എഴുന്നേറ്റ് മോൻ ശക്തമായിട്ട് എൻ്റെ മോൻ പ്രാർത്ഥിച്ചു. ഞാനും മകനും ശക്തമായിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മോൻ ബ്ലഡ് ഛർദ്ദിച്ചു. പക്ഷേ അത് മോൻ ഒരല്പമായിട്ട് ബ്ലഡ് ഛർദ്ദിച്ചു. ബ്ലഡ് ഛർദ്ദിച്ച് മോൻ ഹോസ്പിറ്റലിലായി. മോൻ ട്യൂബ്, മൂക്കിലൂടെ ട്യൂബൊക്കെ ഇട്ട് ICUയിൽ മോൻ അഡ്മിറ്റ് ചെയ്യുന്നൊരവസ്ഥയൊക്കെ വന്നു. എന്നാൽ അവിടെ വെച്ചും എൻ്റെ മോൻ പറഞ്ഞു, അമ്മ ഇവിടെ നിന്ന് എന്നെ ആംബുലൻസിലാണ് തിരിച്ചു കൊണ്ടുപോകാൻ പോകുന്നതായിട്ടൊരു വെല്ലുവിളിയുണ്ട്, എൻ്റെ അമ്മ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. എന്നാൽ ആ വെല്ലുവിളിയൊക്കെ കർത്താവ് തകർത്ത് എൻ്റെ മോനെ പൂർണ്ണ ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ ഞങ്ങൾക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഞങ്ങൾക്ക് സാധിച്ചു എന്നുള്ളത് മാത്രമല്ല, ഏറ്റവും കൂടുതൽ സന്തോഷം, ഇന്ന് നമ്മൾ തലമുറകളെക്കുറിച്ച് ഓർത്ത് ഒത്തിരി ദുഃഖിക്കുന്ന അമ്മമാരുണ്ട്. ആ അമ്മമാരോടായിട്ട് കൂടെ ആയിട്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യമാണ്, എൻ്റെ മോൻ ആ ഹോസ്പിറ്റലിൽ ആ ബെഡിൽ കിടന്നുകൊണ്ട് മോൻ പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയുണ്ട്. എൻ്റെ യേശുപ്പച്ച ഈ ലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് യേശുപ്പച്ചൻ യേശുവിൻ്റെ ശരീരം ശത്രുവിന് ദണ്ഡനത്തിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുത്തല്ലോ, അതുപോലെ ഞാൻ എൻ്റെ ശരീരം ഞാൻ ഏൽപ്പിച്ച് തരുന്നു, ഇനിയും എന്ത് വേണോ എൻ്റെ ദൈവം എൻ്റെ ശരീരത്തിൽ ചെയ്തോ, ഞാനത് സഹിച്ചോളാന്ന്. അപ്പം ആ ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു സാധാരണ ഒരു വ്യക്തിക്ക് ഒരിക്കലും അത് അത്രയും ശരീരത്തിൽ വേദന അനുഭവിച്ചൊരു വ്യക്തിക്ക് ഒരിക്കലും അത് അങ്ങനെ പ്രാർത്ഥിക്കാൻ കഴിയുകയില്ല. പക്ഷേ എന്തുകൊണ്ട് എൻ്റെ മോൻ അങ്ങനെ സംഭവിച്ചു എന്ന്, അങ്ങനെ അവൻ പ്രാർത്ഥിച്ചു എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് എൻ്റെ മോൻ ഏകദേശം 1.25 വയസ്സുള്ളപ്പോൾ. അന്ന് അവൻ സംസാരിക്കില്ല, അവന് ബുദ്ധിയില്ല, കാഴ്ചയ്ക്ക് വളരെ കാഴ്ച കുറവായിരുന്നു. ആ ഒരു അവസ്ഥയിൽ പോലും ഞാൻ എൻ്റെ വിശ്വാസത്തോടെ എൻ്റെ മകൻ്റെ തലയിൽ കൈവച്ചിട്ട് എല്ലാ ദിവസവും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, യേശുവേ, എൻ്റെ മകനെ അങ്ങ് എൻ്റെ മകനെ ബുദ്ധി ഉപദേശിച്ച് വളർത്തണമേ, അങ്ങയുടെ ബുദ്ധിയിൽ ഇവനെ വളർത്തണമേ, എനിക്ക് എൻ്റെ മകനെ വളർത്താനുള്ളൊരു പ്രാഗൽഭ്യം എനിക്കില്ല യേശുവേ, അങ്ങ് തന്നെ അങ്ങയുടെ ബുദ്ധി ഉപദേശിച്ച് എൻ്റെ കുഞ്ഞിനെ വളർത്തണമേ എന്ന് എല്ലാ ദിവസവും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. എന്നാൽ ആ പ്രാർത്ഥനയുടെ ഫലമായിട്ട് എൻ്റെ മകൻ ഏകദേശം 5 വയസ്സായപ്പോഴാണ് സംസാരിച്ച് തുടങ്ങിയത്. ആ സംസാരിച്ച് തുടങ്ങിയപ്പോൾ എൻ്റെ മകൻ്റെ സംസാരം ഞങ്ങൾക്കെല്ലാം ആശ്ചര്യമുളവാക്കുന്നതായിരുന്നു. കാരണം വളരെ പക്വതയോടെ ആര് ഞങ്ങളുടെ ഭവനത്തിൽ വന്നാലും അവരോട് എങ്ങനെ സംസാരിക്കണം അതെല്ലാം വളരെ പക്വതയോടെ എൻ്റെ മോൻ സംസാരിക്കുന്നൊരു അവസ്ഥ ഞങ്ങൾക്കതിൽ കാണുവാൻ കഴിഞ്ഞു. ഞാൻ എൻ്റെ മകനെ പ്രസവിച്ചു ഏകദേശം 1 വർഷം കഴിഞ്ഞപ്പോൾ എൻ്റെ യൂട്രസിൽ ഒരു ക്യാൻസറിൻ്റെ ഒരു ബുദ്ധിമുട്ട് എനിക്കുണ്ടായി. അപ്പം എനിക്ക് അത് അപ്പോഴെന്താണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷേ പിന്നത്തേതിലത് ക്യാൻസറാണ്, അതിൻ്റെ ഒരു ആരംഭമാണെന്ന് ഡോക്ടർ പറയാനിടയായി. എന്നാൽ ഞങ്ങളുടെ ചർച്ചിൽ ഞങ്ങളൊരു ഉപവാസ പ്രാർത്ഥനയിൽ 7 ദിവസത്തെ ഉപവാസം ഞാൻ എടുക്കുകയും 4-ാമത്തെ ദിവസം ആ രോഗത്തിൽ നിന്ന് പൂർണ്ണമായൊരു സൗഖ്യം എൻ്റെ സ്വർഗത്തിലെ ദൈവം എനിക്ക് തന്നു. അതാണ് എൻ്റെ ജീവിതത്തിലെ ഫസ്റ്റ് ഒരു കർത്താവിൽ നിന്ന് ഞാൻ പ്രാപിച്ചതായിട്ടുള്ള ഒരു രോഗസൗഖ്യം, ഒരു അത്ഭുതം എന്ന് പറയുന്നത്. ഫസ്റ്റ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ച ഒരു സന്തോഷം എന്ന് പറയുന്നത് ഈ ഒരു രോഗസൗഖ്യമാണ്. ഈ രോഗസൗഖ്യമാണ് എന്നെ പിന്നെയും കൂടുതൽ കൂടുതൽ കർത്താവിനോട് അടുക്കുവാനും പ്രാർത്ഥിക്കുവാനും എന്നെ പ്രേരിപ്പിച്ചത്.
പിന്നെ എനിക്ക് തൈറോയിഡിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതും പ്രാർത്ഥനയിൽ ദൈവം എന്നെ സൗഖ്യമാക്കി. രാവിലെ വെള്ളം കുടിക്കാൻ പോലും കഴിയാതെ, വെള്ളം കുടിക്കുമ്പോൾ എൻ്റെ ശരീരം തളർന്നു പോകുന്നത് പോലൊരവസ്ഥ. അതെന്താണെന്ന് എനിക്കിപ്പോഴും അറിയില്ല. പക്ഷെ ഞാൻ പ്രാർത്ഥിച്ച വെള്ളം, ഒരു 3 ദിവസം പ്രാർത്ഥിച്ച വെള്ളം കുടിച്ചു. ആ രോഗം എന്നിൽ നിന്ന് പൂർണ്ണമായിട്ട് ദൈവം സൗഖ്യമാക്കി. അതുപോലെ ഒരുപാട് രോഗാവസ്ഥകളിലൂടെ ഞാൻ കടന്നുപോയി. ആ രോഗാവസ്ഥകളൊക്കെ കർത്താവ് എന്നെ പൂർണ്ണമായിട്ടും എന്നെ സൗഖ്യമാക്കി. ഈ കോവിഡിൻ്റെ സമയം വന്നപ്പോൾ എനിക്ക് കോവിഡിൻ്റെ ന്യൂസൊക്കെ കേൾക്കുമ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഒരു ഡിപ്രഷൻ്റെ ഒരു പ്രശ്നം വന്നു എനിക്ക്. എങ്ങോട്ടെങ്കിലും ഇറങ്ങി ഓടിയാലോ എന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്നാൽ ഞാനപ്പോഴെല്ലാം ദൈവത്തോട് ഞാൻ പ്രാർത്ഥിച്ചു, കർത്താവെ ദൈവത്താലൊരു സൗഖ്യം, ഞാൻ ഒത്തിരി സൗഖ്യം ഞാൻ എൻ്റെ ശരീരത്തിൽ ഞാൻ അനുഭവിച്ചതാണ്. പ്രാർത്ഥിച്ച എണ്ണയാൽ, പ്രാർത്ഥിച്ച വെള്ളത്താൽ, ഇങ്ങനെയൊക്കെയാണ് ഞാൻ ഈ രോഗസൗഖ്യങ്ങളൊക്കെ ഞാൻ അനുഭവിച്ചിട്ടുള്ളത്. പിന്നെ ഭയങ്കര നെഞ്ചുവേദനയായിട്ട് എനിക്ക് സഹിക്കാൻ വയ്യാതെ നെഞ്ചുവേദനയായിട്ടൊക്കെ ഞാൻ രാത്രിയിൽ ഞാൻ ഭാരപ്പെട്ടിട്ടുണ്ട്. ആ രാത്രിയിൽ തന്നെ കർത്താവ് എനിക്കൊരു വചന വെളിപ്പാട് തന്നു. യോനാ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായത്തിൽ യോനാ പ്രവാചകൻ മത്സ്യത്തിൻ്റെ വയറ്റിൽ കിടന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനാ ഭാഗമാണ്. ഞാനോ സ്തോത്രത്തോടെ നിനക്ക് യാഗമർപ്പിക്കും, നേർന്നിരിക്കുന്നത് ഞാൻ കഴിക്കും, രക്ഷ യഹോവയുടെ പക്കൽ നിന്ന് വരുന്നു. ഈ വചനം സ്വർഗത്തിൽ ദൈവം എന്നോട് സംസാരിക്കുകയും ആ നിമിഷം തന്നെ ആ വലിയ നെഞ്ചുവേദന എന്ന ആ ഒരു ബുദ്ധിമുട്ട് എൻ്റെ ജീവിതത്തിൽ നിന്ന് മാറുകയും ചെയ്തു. ഇതെൻ്റെ ജീവിതത്തിൽ വലിയൊരു വചനത്താലുള്ള ഒരു സാക്ഷ്യമായിട്ട് കർത്താവ് എനിക്ക് തന്നു. എന്നോട് ചിലർ ചോദിച്ചിട്ടുണ്ട്, നിന്റെ മകൻ എന്തുകൊണ്ട് ഇത്രയും വർഷമായിട്ട് നീ ഇത്രയും പ്രാർത്ഥിക്കുന്നുണ്ട്, കർത്താവിന് വേണ്ടി നീ നിൽക്കുന്നുണ്ട്, എന്തുകൊണ്ട് എന്നിട്ട് നിന്റെ മകൻ എഴുന്നേറ്റ് നടന്നില്ല എന്ന്. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, കർത്താവിൻ്റെ വഴി എപ്പോഴും സമുദ്രത്തിലാണ്, അവൻ്റെ പാതകൾ എപ്പോഴും പെരുവെള്ളത്തിലാണ്. നമ്മുടെ ജീവിതത്തിലെ കഷ്ടത വരുന്നത് നമുക്ക് നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ബൈബിളിൽ യോസേഫിൻ്റെ ജീവിത ചരിത്രം നമ്മൾ നോക്കിയാൽ സഹോദരങ്ങളാൽ പൊട്ടക്കിണറ്റിൽ വീഴുന്ന അവസ്ഥയുണ്ടായി. അവിടെ നിന്ന് അടിമ ചന്തയിൽ നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നു. പോത്തിഫറിൻ്റെ ഭവനത്തിൽ പോയി. ആ ക്ലേശകരമായ ജീവിതത്തിൽ നിന്ന് പിന്നെയും കാരാഗൃഹവാസത്തിലേക്ക് പോയി. ലോകം നോക്കുമ്പോൾ ഈ സ്ഥാനത്തൊക്കെയും യോസേഫിനെ രക്ഷിക്കാൻ ആരുമില്ലായിരുന്നു. എന്നാൽ യോസേഫിനെ കാണുന്ന ഒരു ദൈവം, യോസേഫിനോട് കൂടെ ഉണ്ടായിരുന്നൊരു ദൈവം, യോസേഫിന് ദർശനം കൊടുത്ത ഒരു ദൈവം ഈ പൊട്ടക്കിണറിൻ്റെ അവസ്ഥയിൽ യോസേഫിനോട് കൂടെ ഉണ്ടായിരുന്നു. ഈ അടിമച്ചന്തയിൽ യോസേഫിനോട് കൂടെ ഉണ്ടായിരുന്നു. പോത്തിഫറിൻ്റെ ഭവനത്തിൽ യോസേഫിനോട് കൂടെ ഉണ്ടായിരുന്നു. കാരാഗൃഹവാസത്തിൽ യോസേഫിനോട് കൂടെ ഉണ്ടായിരുന്നു. എന്നാൽ മറ്റുള്ളവർ യോസേഫിനോട് കൂടെ ഉണ്ടായിരുന്ന ദൈവം യോസേഫിനോട് കൂടെ ഉണ്ടായിരുന്നു എന്ന് മറ്റുള്ളവർ കണ്ടത് യോസേഫ് ആ രാജ്യത്തിൻ്റെ രണ്ടാം സ്ഥാനക്കാരനായി മാറിയപ്പോഴാണ്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഈ ക്ലേശകരമായ അനുഭവത്തിലൂടെ ഇങ്ങനെ കടന്നു പോയപ്പോൾ എൻ്റെ ദൈവത്തോട് ഞാനും ചോദിച്ചു, കർത്താവേ, എന്ന് ഈ കഷ്ടം മാറും? എൻ്റെ മകൻ എന്ന് എഴുന്നേറ്റ് നടക്കും? ഞാൻ എൻ്റെ ദൈവത്തോട് ഒരുപാട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, എന്തുകൊണ്ട് എനിക്ക് ഈ ദുരിതം എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ കടന്നു വന്നു? അപ്പോൾ എൻ്റെ ദൈവം എന്നോട് സംസാരിച്ചൊരു വചനമുണ്ട്, നീ കാലാളുകളോട് കൂടെ ഓടിയിട്ട് തോറ്റുപോയാൽ നീ കുതിരകളോട് കൂടെ എങ്ങനെ മത്സരിച്ചോടും? നീ സമാധാനമുള്ള ദേശത്ത് നിർഭയമായി വസിച്ചാൽ നീ യോർദാൻ്റെ വൻ കാടുകൾ നീ എന്തു ചെയ്യും? അപ്പോൾ എനിക്ക് മനസ്സിലായി, എൻ്റെ ദൈവം എന്നെ യുദ്ധത്തിനായി എൻ്റെ കൈകളെ, എൻ്റെ ജീവിതത്തെ എൻ്റെ ദൈവം അഭ്യസിപ്പിക്കുകയാണെന്ന്. എനിക്ക് ജീവിതത്തിലൊരു കാര്യം മനസ്സിലായി, ഒരു ചെങ്കടൽ നമ്മുടെ മുന്നിലുണ്ടെങ്കിൽ മാത്രമേ ഒരു മിരിയാമിനൊരു ആർപ്പുള്ളൂ. ചെങ്കടൽ കടന്ന മിരിയാമാണ് തപ്പെടുത്താർത്തത്. നമ്മുടെ ജീവിതത്തിൽ ഈ ക്ലേശകരമായ അവസ്ഥയിലൂടെ നമ്മൾ കടന്നുപോയാൽ മാത്രമേ ദൈവത്തിൻ്റെ മഹത്വം എന്തെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. ലോകം പറയും നമ്മളെ നോക്കിയിട്ട് നിന്റെ ദൈവം എവിടെയെന്ന് നമ്മളോട് ചോദിക്കും. എന്നാൽ ലോകത്തിൻ്റെ കണ്ണുകൾക്ക് അപ്പുറമായി അവർക്ക് കാണാൻ കഴിയാത്ത കണ്ണുകൾ നമ്മുടെ കൂടെ ഉണ്ട്. നമ്മൾ കാണാൻ കഴിയാത്തതായ ഒരു സഹായത്തിനായുള്ളൊരു വ്യക്തി, ഒരു ദൈവ സാന്നിധ്യം എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ട്. ഈ ക്ലേശകരമായ എൻ്റെ ജീവിതത്തിൽ ഈ ഞാനും എൻ്റെ മകനും ഒരു വാടക ഭവനത്തിൽ ഒറ്റപ്പെട്ട് ഞങ്ങൾക്ക് ജീവിക്കുവാനുള്ളൊരു സാമ്പത്തിക സ്രോതസ്സ് പോലും ഞങ്ങളുടെ മുന്നിൽ ഇല്ലാതിരിക്കുന്ന ഈ അവസ്ഥയിലും ഞങ്ങൾ എങ്ങനെ ഞങ്ങൾ നിലനിൽക്കുന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വിശ്വാസത്താൽ കർത്താവിൻ്റെ കരത്തിൽ ഞങ്ങൾ ബലമായി പിടിച്ചിരിക്കുന്നത് കൊണ്ടാണ്, കർത്താവിൽ ഞങ്ങൾ ആശ്രയിക്കുന്നത് കൊണ്ടാണ്. എൻ്റെ ജീവിത അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു സത്യമുണ്ട്. ലോകം നമ്മളെ നോക്കി എന്തും പറയട്ടെ, ലോകം നമ്മളെ പരിഹസിക്കട്ടെ, പക്ഷെ നമ്മുടെ കർത്താവ് നമ്മുടെ കൂടെ ഉണ്ട്. ആ ദൈവത്തിൽ നമ്മൾ ആശ്രയിക്കുക. കാരണം പല രോഗാവസ്ഥകൾ എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നപ്പോൾ ഞാൻ ജീവിക്കുമോ എന്ന് പോലും ഞാൻ ചിന്തിച്ചു പോയ രോഗാവസ്ഥകൾ ആ ഒരു ജീവിതാവസ്ഥയിലൂടെ ഞാൻ കടന്നു പോയിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ എൻ്റെ ദൈവത്തോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്, കർത്താവെ, എൻ്റെ ദൈവത്തിന് എന്നെക്കൊണ്ട് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ ജീവനെ എനിക്ക് തരണം, ഈ ലോകത്തിൽ കർത്താവ് തരണം. ഇല്ല എങ്കിൽ കർത്താവെ എനിക്ക് നിത്യതയിൽ ഒരു ഇടം തരണേ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഈ പ്രാർത്ഥന നിങ്ങൾ എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, ഈ നമ്മുടെ ദൈവം, സ്വർഗത്തിലെ ദൈവം എപ്പോഴും നമ്മുടെ ഏത് കഷ്ട അനുഭവത്തിലും നമ്മുടെ കൂടെ ഉണ്ട്. നമ്മളെ കൈവിട്ട് കളയുന്ന ഒരു ദൈവമല്ല നമ്മുടെ ദൈവം. ആ ദൈവത്തിൽ ആശ്രയിച്ച് നിന്നാൽ നമ്മൾ ഒരിക്കലും ലജ്ജിച്ചു പോകുവാൻ ദൈവം നമ്മളെ അനുവദിക്കുകയില്ല. ഈ സർവശക്തനായ ദൈവം എൻ്റെ ജീവിതത്തിൽ ഇപ്രകാരം ഒരു അത്ഭുതത്തോടെ എന്നെയും എൻ്റെ കുഞ്ഞിനെയും നിർത്തിയിരിക്കുന്ന സർവശക്തനായ ദൈവം, ആ യേശു കർത്താവ് നിങ്ങളെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.